വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. സാർ, ഫ്യൂസ് ഊരരുത്, പൈസ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ പോകുക സാർ. ബിൽ കുടിശ്ശികയായതിനെ തുടർന്ന് വൈദ്യുതി വിച്ഛേദിക്കാനെത്തിയ ലൈൻമാൻ കണ്ടത് സങ്കടക്കുറിപ്പ്. മീറ്ററിനോട് ചേർന്നായിരുന്നു വെള്ള പേപ്പറിൽ എഴുതിയ അപേക്ഷയും അഞ്ഞൂറ് രൂപയും. കുറിപ്പിലുള്ള മൊബൈൽ നമ്പറിലേക്ക് കോഴഞ്ചേരി സെക്ഷനിലെ ലൈൻമാൻ സി എം വിനേഷ് വിളിച്ചപ്പോൾ ഗൃഹനാഥനാണ് ഫോൺ എടുത്തത്. സ്കൂളിൽ പോകുന്നതിന് മുൻപ് മക്കളാണ് അപേക്ഷ എഴുതിയതെന്നും പണം എടുക്കാമെന്നും പറഞ്ഞു. വൈദ്യുതി വിച്ഛേദിക്കാതെ വിനേഷ് തിരികെ പോയി ബില്ലടച്ചു. ചെറുകോൽ അരീക്കൽ ഭാഗം സ്വദേശിയായ ഗൃഹനാഥനും എട്ടിലും പതിനൊന്നിലും പഠിക്കുന്ന പെൺമക്കളുമാണ് വീട്ടിലുള്ളത്. പെൺകുട്ടിയുടെ മാതാവിനെ കാണാതായിട്ട് മൂന്ന് വർഷമായി. അടച്ചുറപ്പില്ലാത്ത വീട്ടിലാണ് കുടുംബം കഴിയുന്നത്. പണി പൂർത്തിയാകാത്ത പൊളിഞ്ഞിളകിയ വീട്ടിലാണ് ഇവർ താമസം. വാതിലിനു പകരം തുണി കെട്ടി മറച്ചിരിക്കുകയാണ്. സുഖമില്ലാതിരിക്കുന്ന സുഹൃത്തിന്റെ ചെറിയ തുണിക്കട നോക്കി നടത്തുകയാണ് ഗൃഹനാഥൻ. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പലപ്പോഴും ബില്ലടയ്ക്കാൻ സാധിക്കാതെ വൈദ്യുതി വിച്ഛേദിച്ചിട്ടുണ്ട്. പിന്നീട് പണം ലഭിക്കുന്നതനുസരിച്ചാണ് അടച്ചിരുന്നത്. ഇത്തവണയും സമയത്ത് അടയ്ക്കാനായില്ല. ഫ്യൂസ് ഊരുന്നതിന് മുൻപ് പണം സ്വരൂപിച്ചെങ്കിലും ഗൃഹനാഥന് ജോലിക്ക് പോകേണ്ടി വന്നതിനാൽ സ്കൂളിൽ പോകും മുമ്പ് മക്കളാണ് കുറിപ്പെഴുതിയത്. തുണിക്കടയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം ജീവിത ചെലവുകൾക്ക് പോലും തികയില്ല. പല ദിവസങ്ങളിലും ഇരുട്ടിലിരുന്ന് പഠിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നും വിദ്യാർത്ഥിനികൾ പറഞ്ഞു. കുട്ടികളുടെ ദുരവസ്ഥയറിഞ്ഞ് നിരവധി ആളുകൾ സഹായഹസ്തവുമായി എത്തുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.